ശരിക്കും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ആരാധകർക്ക് അഭിമാനിക്കാം. എന്ത് വില കൊടുത്തും ഏത് മാർഗത്തിലൂടെയും തങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം സാധ്യമാക്കുന്ന ഒരു മാനേജ്മെന്റ് ആണ് തങ്ങൾക്കുള്ളത് എന്നത്. ഏത് ടീമിന്റെ കയ്യിൽ എത്ര മികച്ച താരമുണ്ടെങ്കിലും അവരെ ഏറ്റവും മികച്ച തുക നൽകി തങ്ങളുടെ കൂടാരത്തിലേക്ക് എത്തിക്കുന്ന കാര്യത്തിൽ അവരെല്ലായ്പ്പോഴും തല ഉയർത്തി വിജയിച്ച് തന്നെ നിന്നവരാണ് എന്നുള്ളത് ഒരു സത്യമാണ്. പക്ഷെ അൻവർ അലിയുടെ കാര്യത്തിൽ ചീറ്റിപ്പോയി, ആ, ജീക്സന്റെ കാര്യത്തിൽ ചീറ്റിപ്പോയി. ജീക്സനെ കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് പൊക്കാൻ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് വളരെ നന്നായിട്ട് നോക്കിയിരുന്നു. പക്ഷേ ആ റേസിൽ അവസാനം വിജയിച്ചത് ആ, ഈസ്റ്റ് ബംഗാളാണ്. റെക്കോർഡ് ട്രാൻസ്ഫർ ഫീസ് ബ്ലാസ്റ്റേഴ്സിന് നൽകിയിട്ടാണ് അവർ ജീക്സനെ പൊക്കിയത്. ഇപ്പൊ പറഞ്ഞു വന്നതൊന്നുമല്ല, മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഡ്യൂറൻഡ് കപ്പും വളരെ സീരിയസ് ആയിട്ട് തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിദേശ താരങ്ങളെ, സ്റ്റാർലറ്റുകളെ കുത്തി നിറച്ചുള്ള സ്ക്വാഡിനെ അണിനിരത്തി കപ്പടിക്കാൻ ഉറപ്പിച്ച് തന്നെ വന്ന അവർക്ക് I F എയുടെ ഭാഗത്തു നിന്നും ഒരു നിയന്ത്രണം വന്നിരുന്നു. എന്താണെന്ന് വെച്ചാൽ ജെയ്മി മക്ലാരനെയും ദിമിത്രിയോസ് പെട്രറ്റോസിനെയും ഡ്യൂറൻഡ് കപ്പിനെ രജിസ്റ്റർ ചെയ്യുന്നതിൽ ചില നിയമ തടസ്സങ്ങൾ ഉള്ളത് കൊണ്ട് അവരുടെ രജിസ്ട്രേഷൻ ബ്ലോക്ക് ചെയ്തിരുന്നതാണ്. പക്ഷേ അതിന് അപ്പീൽ പോയി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് അവരുടെ കാര്യം നേടിയെടുത്തിരിക്കുകയാണ്. അപ്പൊ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് ഡ്യൂറൻഡ് കപ്പിന് വേണ്ടിയിട്ട് ദിമിത്രി പെട്രറ്റോസിനെയും ജെയ്മി മക്ലാരനെയും രജിസ്റ്റർ ചെയ്യാൻ പറ്റും. പക്ഷേ ഇതുവരെയും മക്ലാരൻ ആ, പൂർണ്ണമായിട്ട് ഫിറ്റ്നസ് തെളിയിച്ചിട്ടില്ല. എന്നിട്ട് പോലും അവർക്ക് ആ ഒരു റീ രജിസ്ട്രേഷൻ പോസിബിൾ ആക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അവരുടെ മാനേജ്മെന്റ് നിയമപരമായിട്ടുള്ള കാര്യങ്ങളിലും എടുക്കുന്ന എഫേർട്ട് വളരെ വലുതാണ്. അതൊക്കെ വളരെയധികം അഭിനന്ദനം അർഹിക്കുന്നത് തന്നെയാണ്. They deserve a great appreciation.